First on reporter. കാട്ടാന padayappa വീണ്ടും ജനവാസ മേഖലയിലെത്തി. എന്താണപ്പ ഇത്? മറയൂരിന് സമീപം പാമ്പൻപാല ഭാഗത്ത് രാവിലെ padayappa എത്തിയതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. കഴിഞ്ഞ 3 ദിവസമായി ജനവാസ മേഖലയോട് ചേർന്ന് padayappa തമ്പടിച്ചിരിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. രാഹുൽ ഉണ്ട് നമുക്കൊപ്പം. രാഹുൽ, വീണ്ടും padayappa ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയല്ലേ? കാടുവിട്ട് നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ജനവാസ മേഖലയിലേക്ക് padayappa ഇറങ്ങി നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആളുകൾക്ക് അല്പം ഭീതിയുണ്ടോ രാഹുൽ?
ഡോക്ടർ അരുൺ, കഴിഞ്ഞ ഒരാഴ്ചയായി മൂന്നാർ marayoor മേഖലകളിൽ കറങ്ങി നടക്കുകയാണ് കാട്ടാനയായിട്ടുള്ള padayappa. കഴിഞ്ഞ ദിവസം KSRTC bus തടഞ്ഞു നിർത്തിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മൂന്നാർ marayoor പാതയിലാണ് KSRTC bus തടഞ്ഞു നിർത്തിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ മറയൂരിൽ നിന്നും വരുന്ന വാർത്ത, കഴിഞ്ഞ 3 ദിവസമായി ജനവാസ മേഖലയോട് ചേർന്ന് ഈ padayappa തമ്പടിച്ചിരിക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് രാവിലെയാണ് പാമ്പൻമല ഭാഗത്ത് padayappa എത്തിയിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്, അതായത് ലയങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. ലയങ്ങളോട് ചേർന്ന തേയിലത്തോട്ടത്തിലാണ് ഈ padayappa തമ്പടിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കെല്ലാം വലിയ ആശങ്കയുണ്ട്. അടുത്ത ദിവസങ്ങളിലൊന്നും തന്നെ padayappa ജനങ്ങളെ അല്ലെങ്കിൽ ആളുകളെ ആക്രമിച്ചില്ലെങ്കിൽ കൂടി ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടെന്നാണ് പറയുന്നത്. കനത്ത മഴയാണ്, മഞ്ഞുണ്ട്. റോഡിലൂടെയൊക്കെ വാഹനങ്ങളിലൂടെ പോകുമ്പോൾ കനത്ത ജാഗ്രത പാലിക്കണമെന്നാണ് അവിടെയുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നാട്ടുകാരും പറയുന്നത്. ഇപ്പോഴെന്തായാലും marayoor ഭാഗത്ത് തന്നെ കഴിഞ്ഞ 3 ദിവസമായി തമ്പടിച്ചിരിക്കുകയാണ്. ജലവാസ മേഖലയിൽ പലപ്പോഴും എത്തുന്ന സാഹചര്യം കൂടിയുണ്ട്. രാത്രിയിലൊക്കെ ഉറക്കമളച്ച് കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ആൾക്കാർക്കുള്ളത്. ആളുകൾക്ക് വലിയ ആശങ്കയുണ്ട്. വനംവകുപ്പ് ഈ സംഭവത്തിൽ ഇടപെട്ടുകൊണ്ട് പടയപ്പയെ താൽക്കാലികമായെങ്കിലും കാട്ടിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം. മഴ കനത്തുകൊണ്ട് തന്നെ ഈ വനമേഖലയിൽ തീറ്റ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. നേരത്തെയും ജനവാസ മേഖലയിലേക്ക് എത്തി ആവശ്യമുള്ള തീറ്റയൊക്കെ എടുത്ത ശേഷം മടങ്ങി പോകുന്നതാണ് സാഹചര്യം. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായി മൂന്നാർ marayoor മേഖലയിലൂടെ കറങ്ങി നടക്കുന്നതാണ് ഇപ്പോഴുണ്ടാവുന്ന കാഴ്ച.
ശരി, എന്തായാലും padayappa ഇപ്പോൾ കറങ്ങി നടക്കുകയാണ്.
അരുൺ.
ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ജനവാസ മേഖലയോട് ചേർന്ന് padayappa ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഭീതിയുണ്ടാവും എന്ന കാര്യത്തിലും സംശയമില്ല.